ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 18 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. യേശു കർത്താവ് പറഞ്ഞതിൽ വെച്ച് ലളിതാവിഷ്കാരം ലഭിച്ച ഉപമയാണ് ഈ വിത്തിന്റെ ഉപമ. കാരണം തൻ്റെ ജീവിത പരിസരങ്ങളിൽ സംഭവിക്കുന്നതും ഏറ്റവും ആവർത്തിച്ച് കാണപ്പെടുന്നതുമായ സംഗതിയെ കൂട്ടുപിടിച്ച് എത്ര സുന്ദരമായിട്ടാണ് കേൾവിക്കാരുടെ വിശ്വാസ വളർച്ചയ്ക്കും വേദപുസ്തക പാരായണത്തിനും പ്രോത്സാഹനം നൽകുന്ന വിധം ഈ ഉപമയെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരുത്തൻ രാജ്യത്തിൻ്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കാതെ ഇരുന്നാൽ ദുഷ്ടൻ വന്ന് അവൻ്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് എടുത്തു കളയുന്നു. ഇതത്രേ വഴിയരികെ വിതയ്ക്കപ്പെട്ടത്. വാക്യം 19. എല്ലായിടങ്ങളിലും വിതയ്ക്കുന്ന വിതക്കാരൻ ഒരത്ഭുതം തന്നെ. വിതച്ചവൻ വഴിയരികിലും വിതച്ചു എന്നതിന് കാരണവും അതാണ്. ഒരിടത്തെയും ഒരു വ്യക്തിയെയും മാറ്റി നിർത്തില്ല. മറിച്ച് ദൈവരാജ്യ മർമ്മങ്ങളെ ഹൃദയഭൂമികയിലേക്ക് ഒരുപാട് പ്രതീക്ഷയോടെ വിതയ്ക്കപ്പെടുകയാണ്. ഒരു ദുഷ്ടനും തട്ടിയെടുക്കരുത് എന്ന് ഹൃദയപൂർവം പ്രാർത്ഥിച്ചുകൊണ്ട്. അല്ലെങ്കിലും ഓരോ വിത്തിലും വിതക്കാരൻ്റെ സ്വപ്നമുണ്ടെന്ന് ആർക്കാണ് അറിയാത്തത്? അപ്പോൾ ഭൂമികയിൽ വന്നു വീഴുന്ന ദൈവവചനത്തെ ആഴത്തിലേക്ക് സ്വീകരിക്കാൻ ഇടയായെങ്കിൽ മാത്രമേ ദുഷ്ടൻ തട്ടാതിരിക്കുക ഉള്ളൂ എന്നുള്ളതാണ്. ഓരോ ഇടത്തെയും അത്രയ്ക്കും വിശ്വാസത്തിലെടുക്കുന്ന വിതക്കാരനെയും വിത്തിനെയും കാര്യമായിട്ടെടുക്കുവാൻ ഇടയാകട്ടെ. പാറസ്ഥലത്ത് വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേട്ടിട്ട് ഉടനെ സന്തോഷത്തോടെ കൈക്കൊള്ളുന്നത് ആകുന്നു. എങ്കിലും വേരില്ലാതിരിക്കുകയാൽ അവൻ ക്ഷണികനത്രേ. വചനനിമിത്തം ഞെരുക്കമോ ഉപദ്രവമോ നേരിട്ടാൽ അവൻ ക്ഷണത്തിൽ ഇടറിപ്പോകുന്നു. വാക്യം 20, 21. ക്ഷണത്തിലെ ക്ലേശങ്ങളേക്കാൾ ദൈവത്തിൻ്റെ കരുതലിനെ ഓർക്കുക എന്നതാണ് രണ്ടാമത്തേത്. ജീവിതത്തിൽ ക്ലേശങ്ങളും പ്രയാസങ്ങളും നഷ്ടങ്ങളുമൊക്കെ നമ്മെ ഞെരുക്കാനും ഉപദ്രവിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. ഉടനെ ഇടറിപ്പോകുകയല്ല, പതറിപ്പോകുകയല്ല, പിന്നെയോ സർവശക്തനായ ദൈവത്തിൻ്റെ കരുതലിലും പരിപാലനയിലും ആശ്രയിക്കുക. അപ്പോൾ ഏതൊരാൾക്കും നിലനിൽക്കാനൊക്കും. പക്ഷേ മിക്കപ്പോഴും വചനമെന്ന വിത്ത് ആഴത്തിലേക്ക് വേരോട്ടം ഇല്ലാത്തതിനാൽ ചെറിയൊരു ഞെരുക്കമോ ഉപദ്രവമോ നേരിട്ടാൽ ഉടനെ ഇടറിപ്പോകുന്നത് എത്രയോ സങ്കടകരമാണ്.
വിതക്കാരൻ്റെ ഉപമ തരുന്ന പാഠം അതുതന്നെയാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏത് പാറ അനുഭവങ്ങളിലും മുളയ്ക്കാനും വളരാനും സഹായിക്കുന്ന ദൈവികമായ കരുതൽ അപാരം തന്നെയാണ്. ലഭിക്കുന്ന അറിവുകളും ബോധ്യങ്ങളുമൊക്കെ അതിന് സഹായിക്കട്ടെ. മറിച്ച് സർവമാന സാധ്യതകളും തന്നനുഗ്രഹിച്ചിട്ടും ഉണങ്ങിപ്പോകാനും വാട്ടം തട്ടാനും നിന്നുകൊടുക്കാൻ ഇടയാകരുത്. പിന്നെയോ അതിജീവനത്തിൻ്റെ കല ദൈവശാസ്ത്ര പഠനത്തിലൂടെ നേടിയെടുക്കാൻ ഇടയാകണം എന്ന് സാരം. നല്ല നിലത്ത് വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേട്ട് ഗ്രഹിക്കുന്നതാകുന്നു. അത് വിളഞ്ഞ് 100ഉം 60ഉം 30ഉം മേനി നൽകുന്നു. വാക്യം 23. 100 മേനി ഫലം തരുന്ന വചനാനുഷ്ഠിത ജീവിതത്തെ പറ്റിയാണ് അവസാന സൂചന. എന്ന് വെച്ചാൽ ഒരു വിത്തിൽ ഒളിഞ്ഞുകിടക്കുന്ന ദൈവരാജ്യ ചൈതന്യത്തിൻ്റെയും സാധ്യതകളുടെയും ശ്രദ്ധേയമായ ആവിഷ്കാരമാണ് ഈ ഉപമയിലൂടെ വായനക്കാരന് ലഭ്യമാകുന്നത്. അല്ലെങ്കിലും ആധ്യാത്മിക ജീവിതത്തിനും വിശ്വാസ പരിപോഷണത്തിനും സഹായിക്കുന്നത് മനുഷ്യൻ്റെ കഴിവൊന്നുമല്ല, മറിച്ച് വചനാനുഷ്ഠിത ജീവിതശൈലി തന്നെയാണ്. വിത്ത് വന്നു വീഴുന്ന നേരം മുതൽക്ക് തന്നെ ഒരുപാട് സാധ്യതകളാണുള്ളത്. പറവകൾ കൊത്തിയെടുക്കാനും ചവിട്ടി മെതിക്കപ്പെടാനും കരിഞ്ഞുണങ്ങിപ്പോകാനും ഞെരിക്കപ്പെടാനുമൊക്കെ. എന്നാലോ ദൈവവചനത്തിലും ദൈവകൃപയിലും ശരണപ്പെട്ട് മുളപൊട്ടി ചെടിയായി വളർന്ന് വലുതായി അത് 100ആയും 60ആയും 30ആയും ഫലം കൊടുക്കാനായാൽ വിതക്കാരൻ്റെ സന്തോഷം വിവരണാതീതമായിരിക്കും. അങ്ങനെ വിതക്കാരൻ്റെ മനസ്സിന് ഇണങ്ങുന്ന വിധം ഫലമോടെ നിലനിൽക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.